മക്കളെ, അമ്മിണിയുടെ കസേര കളിയാണ്. അമ്മിണി വേറെ ആരെയും ഇരുത്താൻ സമ്മതിക്കില്ല. അമ്മിണി കസേര കളിയിൽ ജയിക്കാൻ പോകുന്നേ. യെസ്, അമ്മിണി ഇതാ വീണ്ടും ജയിച്ചിരിക്കുന്നു. വീണ്ടും കണ്ണടയിട്ടാണ് അമ്മിണി ഓടുന്നത് മക്കളെ. കണ്ടോ, എന്തൊരു കഴിവാണ് ഈ കുട്ടിക്കെന്ന് നോക്കൂ. കണ്ണടയിട്ടിട്ട് കസേര കളി കളിക്കുന്ന ലോകത്തെ ആദ്യത്തെ കുരുന്ന് എന്ന പട്ടം നേടാൻ വേണ്ടി അമ്മിണി ഇതാ കളിക്കുന്നു. പീ. ഏ, ഇപ്പുറത്തെ ആളിരിക്കും. ആ, വേഗം കയറിയിരുന്നു, വേഗം കയറിയിരുന്നു. അമ്മിണി വീണ്ടും ജയിച്ചിരിക്കുന്നേ. വീണ്ടും പീ. ഇതാ ഇതാ വീണ്ടും തളർച്ച എന്നത് അറിയാതെ അമ്മിണി ഓടുകയാണ് മക്കളെ, ഓടുകയാണ്. പീ. അങ്ങനെ വീണ്ടും അമ്മിണി ജയിച്ചിരിക്കുന്നു. മൂന്ന് റൗണ്ട് മത്സരത്തിൽ അമ്മിണി ജയിച്ചിരിക്കുന്നു. അമ്മിണിയുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചു നോക്കാം. അമ്മിണി, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ മത്സരം? സൂപ്പർ ആയിരുന്നോ?
ആ.
സൂപ്പർ ആയിരുന്നോ? നിങ്ങൾ ജയിച്ചോ?
ഉം.
നിങ്ങൾക്ക് ക്ഷീണുണ്ടോ?
ഇല്ല.
ഓ, ഉഷാറാണോ?
ആ.
അപ്പൊ ഒന്ന് ഒന്നുകൂടെ മത്സരിക്കാം.
ആ.
ആ, കണ്ടോ കണ്ടോ കണ്ടോ, കണ്ണട വെച്ച് ഈ കൂരാ കൂരിരുട്ടിൽ അമ്മണി കൂരാ കൂരിരുട്ടിനെ ഭേദിച്ചുകൊണ്ട് ഇതാ കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് ഓട്ട മത്സരം പോലെ ഇതാ കസേര കളിയിൽ പീ. ഓ, വീണ്ടും ജയിച്ചിരിക്കുന്നു, വീണ്ടും ജയിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട് അമ്മണി നിങ്ങളുടെ ഈ മത്സരം?
സൂപ്പർ.
സൂപ്പറായിരുന്നോ? നിങ്ങളുടെ കണ്ണടയൊന്ന് ഊരോ, നിങ്ങളുടെ കണ്ണൊക്കെ ഒന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം. ഈ കണ്ണട ആരാണ് തന്നത്?
ലില്ലി ടീച്ചറെ.
ആണോ? ആ, ഓക്കെ. വീണ്ടും അമ്മണിക്ക് ഒരുപാട് ഒരുപാട് മത്സരങ്ങളിൽ വിജയിക്കാനാവട്ടെ എന്ന ആശംസയോടെ തൽക്കാലം ഈ ഈ ഈ കളി ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ് മക്ക മക്കളെ ഗായ്സ്. അങ്ങനെ കളി അവസാനിച്ചിരിക്കുന്നു. അമ്മണി ഒരു നന്ദി പറയുമെന്ന പ്രതീക്ഷയോടെ അമ്മണിക്ക് സമ്മാനമുണ്ട്. അമ്മണി തന്നെ കൊണ്ടുതരുന്ന സമ്മാനമാണ് മക്കളെ. ഇതാ അമ്മണിക്ക് സമ്മാനം കൊടുക്കണം. അമ്മണി ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നു. ഇതാ അമ്മണിക്ക് സമ്മാനം. മേക്കപ്പ് ബോക്സ് ആണ് അമ്മണിക്ക് സമ്മാനം. അമ്മണി, സമ്മാനം എങ്ങനെയുണ്ട്?
Super.
ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെ ഉണ്ട് അതില്? ഓക്കെ, ഇനി ഒരുപാട് മത്സരങ്ങളിൽ അമ്മിണിക്ക് പങ്കെടുക്കാൻ പറ്റട്ടെ. ആശംസകൾ അമ്മിണി, ആശംസകൾ. Thank you, thank you പറയണ്ടേ? എന്താ thank you പറയാത്തെ?
Thank you, thank you.
Okay.